ലോറിയിൽ നിന്ന് സിമന്റ് ലോഡ് ഇറക്കാൻ എന്തെളുപ്പം. മനുഷ്യാധ്വാനത്തിന്റെ ലഘൂകരണത്തിനായി shoranur കവളപ്പാറ സ്വദേശി സി ജയന്റെ കണ്ടുപിടുത്തം കാണാം. ലോറിയിൽ നിന്ന് സിമന്റ് ചാക്കുകൾ ഇറക്കാൻ ഒരുപാട് സമയം വേണ്ട, വല്ലാതെ കഷ്ടപ്പെടുകയും വേണ്ട.
കുളപ്പുള്ളിയിൽ സിമന്റ് കട നടത്തുന്ന ജയപ്രകാശാണ് ലോറിയിൽ നിന്ന് സിമന്റ് ചാക്കുകൾ അനായാസമിറക്കി ഗോഡൌണിലേക്ക് വെക്കാൻ എന്തെങ്കിലും തന്ത്രം കണ്ടുപിടിക്കാമോ എന്ന് ജയനോട് ചോദിച്ചത്. ഇത് കേട്ടതും ജയൻ യൂട്യൂബിലും ഗൂഗിളിലുമായി ഒരുപാട് പഠനം നടത്തുകയും ഒടുവിൽ ഇത്തരത്തിലുള്ള ഒരു യന്ത്രത്തിന്റെ ആശയത്തിലേക്ക് എത്തുകയും ചെയ്തു. ഇരുപതടി നീളവും എട്ടടി വീതിയുമുള്ള യന്ത്രത്തിന്റെ സാമഗ്രികൾ ത്രീ ഡി ലേസർ കട്ടിംഗ് ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. ന്യൂമാറ്റിക്കിന്റെ രണ്ട് എയർ സിലിണ്ടറുകളിലാണ് യന്ത്രത്തിന്റെ പ്രവർത്തനം. ആളുകളുടെ ആവശ്യാനുസരണം നാല് വശത്തേക്ക് മെഷീനുകൾ തിരിക്കുന്നതും സിമന്റ് ചാക്കുകൾ ലോക്ക് ചെയ്യുന്നതും ഇതിലെ എയർ സിലിണ്ടറിന്റെ പ്രവർത്തനത്തിലാണ്. അതിനാൽ തന്നെ മനുഷ്യന്റെ അധ്വാനഭാരം ലഘൂകരിക്കാനാകും. രണ്ട് ലക്ഷത്തോളം രൂപയാണ് ഇതിന് ചെലവ് വരുന്നത്. അമ്പത് കിലോ ഭാരം വരുന്ന സാധനങ്ങളാണ് ഇതുപയോഗിച്ച് എടുക്കാൻ കഴിയുക. നിലവിൽ മലപ്പുറം, കൊടുവായൂർ, shoranur ഭാഗങ്ങളിലെ വിവിധ സ്ഥാപനങ്ങളിൽ നിന്നും ഇത്തരത്തിൽ വ്യത്യസ്ത സാധനങ്ങൾ ഇറക്കുന്നതിന് മെഷീൻ നിർമ്മിച്ചു നൽകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് ജയൻ പറഞ്ഞു.
ഇപ്പോൾ പ്രകാശ് സ്റ്റീൽ എന്ന് പറയുന്ന പുള്ളിയുള്ള ഒരു സ്ഥാപനത്തിലെ ഒരു അൺലോഡിങ് ഇഷ്യൂ ആയിട്ട് അവർ യൂണിയനും സ്ഥാപനമായിട്ട് ചെറിയൊരു ഇഷ്യൂ ഉണ്ടായപ്പോൾ അവരൊരു കൺവെയർ ഓൾറെഡി അവർ വാങ്ങി. അപ്പോൾ അതിലേക്ക് സിമെൻറ്റ് ബാഗുകൾ എടുത്തു വെക്കാനായിട്ട് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടോ എന്ന് പറഞ്ഞിട്ട് പ്രകാശേട്ടൻ എന്നെ സമീപിച്ചു. അപ്പോൾ ഞാനത് യൂട്യൂബിലും ഇതിലൊക്കെ കുറേ സെർച്ച് ചെയ്തപ്പോൾ ഇതുപോലെ പല സ്ഥലങ്ങളിലും പുറം പുറം രാജ്യങ്ങളിൽ ഈ ബാഗ് ഹാൻഡിൽ ചെയ്യുന്ന ഒരു മിഷന്റെ വീഡിയോ കണ്ടു. അപ്പോൾ അതുപോലെ നമുക്ക് ചെയ്തുകൂടെ എന്നുള്ള ഒരു പ്രകാശേട്ടൻ ചോദിച്ചതിൻ്റെ പേരിൽ നമ്മളൊരു ഇരുപത് ഇരുപത്തിനാല് ദിവസത്തിൻ്റെ ഉള്ളിൽ അതേപോലെ ഒരു മിഷൻ ന്യൂമാറ്റിക്കിൽ പ്രവർത്തിക്കുന്ന സിമെൻറ്റ് ബാഗ് ഹോൾഡ് ചെയ്ത് അതിനെ ഈ കൺവെയറിലേക്ക് എടുത്തു വെക്കാവുന്ന തരത്തിൽ ഒരു മിഷനാണ് നമ്മൾ ഡെവലപ്പ് ചെയ്തത്. അപ്പോൾ ഇവിടെ അതാദ്യമായിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതിനൊരു അവസരം തന്ന പ്രകാശേട്ടനും വളരെ നന്ദി പറയുന്നു.
കൂടുതൽ വരുന്നുണ്ടോ ഇപ്പോൾ നിലവിൽ? എങ്ങനെയാണ് പുതിയ?
ഇത് ഇതിൻ്റെ കുറേ എൻക്വയറി ഇപ്പോൾ ഇത് ഞാൻ എൻ്റെ വീഡിയോ ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ഇട്ടപ്പോൾ ഒരുപാട് എൻക്വയറി ഉണ്ട്. ഈ ഹോളോ ബ്രിക്സുകൾ എടുത്തു വെക്കാനും പിന്നെ ഒരു തുണി മില്ലിൽ നിന്ന് അതിൻ്റെ അവരുടെ ബണ്ടിലുകൾ എടുത്തു വെക്കാനും അതിൽ ഒരു സ്റ്റീലിൻ്റെ ഒരു കമ്പനിയിൽ അവർക്ക് ഒരുപാട് എൻക്വയറി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ.
അച്ഛന്റെ ജോലികൾ നോക്കി പഠിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതലാണ് ജയൻ മെഷീനറി നിർമ്മാണത്തിലേക്ക് കടന്നത്. കാർഷിക ഉപകരണങ്ങൾ നിർമ്മിച്ചായിരുന്നു തുടക്കം.
പിന്നീട് ആളുകളുടെ ആവശ്യപ്രകാരം ഇലക്ട്രിക് വയറിൽ നിന്ന് ചെമ്പുകമ്പി മാത്രം വലിച്ചെടുക്കാൻ കഴിയുന്ന വയർ സ്ട്രിപ്പിംഗ് മെഷീൻ നിർമ്മിച്ചു. രണ്ടാളുകളെ കൊണ്ട് ഒരു ദിവസം അറുപത് മമ്മട്ടി നിർമ്മിക്കാൻ കഴിയുന്നിടത്ത് ഹൈഡ്രോളിക് ഉപയോഗപ്പെടുത്തി ഒരു ദിവസം രണ്ടാളെ കൊണ്ട് അറുന്നൂറ് മമ്മട്ടികൾ നിർമ്മിക്കാൻ കഴിയുന്ന മമ്മട്ടി ഹാൻഡ് പവർ മെഷീനും ജയൻ കണ്ടുപിടിച്ചിരുന്നു. News centre, Shoranur.